നമസ്കാരം. ആൾമാറാട്ടം നടത്തി പൂജാരിയിൽ നിന്ന് 68 ലക്ഷം രൂപ തട്ടിയെടുത്ത ശേഷം ഒളിവിൽ പോയ യുവതി അറസ്റ്റിൽ. മണ്ണാർക്കാട് കുമരംപുത്തൂർ പയ്യനടം കുണ്ടുതൊട്ടികയിൽ മുബീനയാണ് എറണാകുളത്ത് വെച്ച് പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായത്. 2023-ൽ ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ 2 വർഷമായിട്ടും പ്രതിയെ പിടികൂടാനായിരുന്നില്ല. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ എറണാകുളത്തെ ഷോപ്പിംഗ് മാളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് യുവതിയുടെ പക്കൽ 1 ലക്ഷത്തോളം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഉണ്ടായിരുന്നു. താൻ ആരംഭിക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ പാർട്ട്ണറാക്കാമെന്ന് പറഞ്ഞ് പാലക്കാട് കാവിൽപ്പാട്ടെ പൂജാരിയിൽ നിന്നാണ് പണം തട്ടിയത്. മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏക മകളാണെന്നും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറാണെന്നും യുവാവിനെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. പൂജാരിയിൽ നിന്ന് പണം തട്ടിയ കേസിൽ യുവതിയുടെ സഹായിയായി പ്രവർത്തിച്ചിരുന്ന രണ്ടാം പ്രതി അമ്പലപ്പുഴ നീർക്കുന്നം ശ്യാം നിവാസിൽ ശ്യാം സന്തോഷ് ഉൾപ്പെടെ 8 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ ജാമ്യത്തിലാണ്. യുവതിക്കൊപ്പം കഴിഞ്ഞിരുന്ന ശ്യാമിന്റെ ഫോണിൽ നിന്നാണ് മുബീന ഒളിവിലുള്ള സ്ഥലത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. മുബീനയുടെ പേരിൽ ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം, പാലക്കാട് ടൗൺ നോർത്ത് സ്റ്റേഷനുകളിലും സാമ്പത്തിക തട്ടിപ്പ് കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Sub inspector V Hemalatha, M Vijayakumar, ASI Ushadevi, senior police officer R Rajeev, Muhammad Sharif, Pradeep Prasad എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഡോക്ടറായ താൻ മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏക മകൾ ഡോക്ടർ നികിത ബ്രഹ്മദത്തനാണെന്ന് പറഞ്ഞാണ് ഇവർ പൂജാരിയെ സമീപിച്ചത്. മനയിലെ കോടികളുടെ സ്വത്തുക്കളുടെ അവകാശിയാണെന്നും പുരുഷന്മാരായ അവകാശികളില്ലാത്തതിനാൽ പൂജാരിയെ ദത്തെടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ ഇവർ പൂജാരിയെ ദത്തെടുത്തതായി സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി നൽകുകയും ചെയ്തു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറാണെന്ന് പറഞ്ഞാണ് പൂജാരി ഇവർ പരിചയപ്പെട്ടത്. വിശ്വാസം നേടിയെടുക്കുന്നതിനായി ആശുപത്രിയിൽ ഡോക്ടറുടെ വേഷത്തിൽ നിന്നതിന് ശേഷം സഹായികളെ ഉൾപ്പെടെ ഉപയോഗിച്ച് പൂജാരി ആശുപത്രിയിൽ വിളിച്ചു വരുത്തി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. താൻ നിർമ്മിക്കുന്ന IVF ആശുപത്രിയിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് മുബീന ഡോക്ടർ നികിതയായി 68 ലക്ഷം രൂപ പലതവണയായി കൈപ്പറ്റിയത്. സിനിമാ തിരക്കഥകളെ പോലും തോൽപ്പിക്കുന്ന കഥ മെനഞ്ഞാണ് 9ാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള മുബീന യുവാവിൽ നിന്ന് പണം തട്ടിയെടുത്തെന്നാണ് പോലീസ് പറയുന്നത്. 2022-ലാണ് മുബീന പാലക്കാട് കാവിൽപ്പാട്ടെ ക്ഷേത്രത്തിൽ പൂജാരിയായ യുവാവിനെ പരിചയപ്പെടുന്നത്. തുടർന്ന് താൻ ഏക മകളാണെന്നും ഡോക്ടറാണെന്നുമുള്ള നാടകം പുറത്തിറക്കി. കോടികളുടെ ഏക അവകാശിയാണെന്നും ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറാണെന്നും യുവാവിനോട് പറഞ്ഞതോടെ ഇയാൾ അത് വിശ്വസിച്ചു. തറവാട്ടിൽ ആണവകാശികളില്ല, അതിനാൽ സ്വത്ത് ഭാഗം വെച്ച് നൽകാൻ നിങ്ങളെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് മുബീന യുവാവിനെ അറിയിച്ചു. ഇക്കാര്യം സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി നൽകുകയും ചെയ്തു. ഇങ്ങനെ പല കാര്യങ്ങളിലും വിശ്വാസമുണ്ടാക്കിയതോടെ ഒരു വർഷത്തോളം ഇരുവരും തമ്മിൽ സൗഹൃദം തുടർന്നു. ജോലിക്കാരും വിശ്വസിപ്പിക്കാനായി യുവാവിനെ ഇടയ്ക്കിടെ ജില്ലാ ആശുപത്രിയിലേക്ക് മുബീന വിളിച്ചു വരുത്തി. യുവാവ് വരുന്ന സമയത്ത് മുബീന സ്റ്റെതസ്കോപ്പ് അണിഞ്ഞ് ഡോക്ടർ എന്ന മട്ടിൽ പെരുമാറി. ഇതിനായി പ്രതിയുടെ തന്നെ സഹായികളെ കൂടെ നിർത്തി സംസാരിച്ചു. ഡോക്ടറുടെ വേഷമണിഞ്ഞ് ആശുപത്രിക്കകത്തും മോർച്ചറിയിലും വെച്ച് പലതവണ കണ്ടതിനാൽ യുവാവിന് സംശയം തോന്നിയില്ല. ഇത് മുതലെടുത്താണ് മുബീന തട്ടിപ്പിന് ശ്രമം ആരംഭിച്ചത്. IVF ചികിത്സ നൽകാനായി പാലക്കാട് പട്ടണത്തിൽ താൻ ആശുപത്രി തുടങ്ങുന്നുണ്ടെന്നും പാർട്ട്ണറാക്കാമെന്നും യുവാവിനോട് പറഞ്ഞു. യുവാവ് ആശുപത്രി നിർമ്മാണത്തിന് പലതവണയായിട്ടാണ് 68 ലക്ഷം രൂപയോളം കൈമാറിയത്. ഈ പണം മുബീനയും സുഹൃത്തുക്കളും ചേർന്ന് പങ്കിട്ടു. പരിചയപ്പെടുന്ന ആരോടും കൂസലില്ലാതെ പണം ചോദിച്ചു വാങ്ങുന്നതാണ് മുബീനയുടെ രീതി. ആദ്യമൊക്കെ അത് തിരിച്ചു നൽകും, പിന്നീട് കൂടുതൽ പണം വാങ്ങി തിരികെ നൽകാതെ മുങ്ങും. ഒരു വർഷത്തിലേറെയായി വിവിധ ജില്ലകളിൽ പല പേരുകളിലും പല സ്ഥലത്തും ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നുവെന്നും സ്റ്റാമ്പ് പേപ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലടക്കം വ്യക്തത വരുത്താൻ കസ്റ്റഡിയിൽ വാങ്ങുമെന്നും സബ് ഇൻസ്പെക്ടർ V Hemalatha പറഞ്ഞു.